അമേരിക്കൻ താൽപര്യങ്ങൾക്ക് ഹാനികരമായ പ്രവർത്തികൾ ഇന്ത്യ നിർത്തണമെന്ന മുന്നറിയിപ്പുമായി അമേരിക്കൻ വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക്. അമേരിക്കൻ ഉപയോക്താക്കൾക്ക് സാധനങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഡൊണാൾഡ് ട്രംപുമായി ഇന്ത്യ പന്തയം വെക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപ് ഇന്ത്യക്കെതിരെ ഭീഷണി മുഴക്കിയിട്ടും ഒരു രക്ഷയുമില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് നിരന്തരം ഇന്ത്യക്കെതിരെ മറ്റ് അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെയും ബ്രസീലിനെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഈ രാജ്യങ്ങൾ അവരുടെ വിപണികൾ തുറക്കുന്നതിനും അമേരിക്കൻ താൽപര്യങ്ങൾക്ക് ഹാനികരമായ നടപടികൾ സ്വീകരിക്കുന്നത് അവസാനിപ്പിക്കുന്നതിനും കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെന്ന് ട്രംപിന്റെ പ്രധാന സഹായി പറഞ്ഞു. നമുക്ക് പരിഹരിക്കേണ്ട നിരവധി രാജ്യങ്ങളുണ്ട്. സ്വിറ്റ്സർലാൻഡ്, ബ്രസീൽ, ഇന്ത്യ എന്നിവ പോലെ അമേരിക്കയോട് കൃത്യമായി പ്രതികരിക്കേണ്ട രാജ്യങ്ങളാണിവ. അവരുടെ വിപണികൾ തുറക്കുക, അമേരിക്കയെ ദോഷകരമായി ബാധിക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നത് നിർത്തുക. അതുകൊണ്ടാണ് ഞങ്ങൾ അവരുമായി അകന്നു നിൽക്കുന്നതെന്നും മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ലുട്നിക് പറഞ്ഞു. നിലവിൽ ഇന്ത്യ ഏറ്റവും ഉയർന്ന യു എസ് തീരുവകൾ നേരിടുന്നുണ്ട്. ചില ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം വരെ തീരുവകൾ ചുമത്തുന്നു. തുടർന്ന് ബ്രാൻഡഡ് പേറ്റന്റ് ചെയ്ത ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾക്ക് അടുത്തിടെ നൂറ് ശതമാനം തീരുവ ചുമത്തി. ഇത് ഇന്ത്യൻ കമ്പനികളെ പ്രതിസന്ധിയിലാക്കുന്നു. ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ വരുമാനത്തിന്റെ ഏകദേശം നാൽപ്പത് ശതമാനം യു എസ് വിപണിയിൽ നിന്നാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ തുടർച്ചയായി വാങ്ങിയതിന്റെ പേരിൽ നിലവിൽ യു എസിലേക്കുള്ള ഇന്ത്യൻ ഇറക്കുമതിക്ക് ചുമത്തിയിരിക്കുന്ന അൻപത് ശതമാനം തീരുവയിൽ ഇരുപത്തിയഞ്ച് ശതമാനം പിഴയും ഉൾപ്പെടുന്നുണ്ട്. ഈ രാജ്യങ്ങൾ മനസ്സിലാക്കേണ്ടത് യു എസ് ഉപയോക്താക്കൾക്ക് വിൽക്കണമെങ്കിൽ നിങ്ങൾ അമേരിക്കൻ പ്രസിഡന്റുമായി പന്തയം വെക്കണമെന്നാണ് ലുട്നിക് അഭിപ്രായത്തിൽ പറഞ്ഞത്. പ്രസിഡന്റ് ട്രംപിന്റെ ഇടപാടുകൾ നൽകുന്ന രീതി അനുസരിച്ച് ആദ്യ കരാർ എപ്പോഴും മികച്ച കരാറാണ്, പിന്നെ അടുത്ത കരാർ കൂടുതലാണെന്നും ലുട്നിക് പറയുന്നു. നിരവധി വ്യാപാര ചർച്ചകൾ പരിഹരിക്കപ്പെടാതെ കിടക്കുമ്പോൾ യു എസ് അജണ്ടയിലെ വലിയ കളിയിൽ ഒന്നാണ് ഇന്ത്യയും ബ്രസീലുമെന്ന് ലുട്നിക് ചൂണ്ടിക്കാട്ടി. തായ്വാൻ ഇപ്പോഴും നിങ്ങളുടെ കൈവശമുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ വരാനിരിക്കുന്ന വലിയൊരു പ്രശ്നമാണിത്. അവരുമായി സംസാരിച്ചു അത് പരിഹരിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനാൽ അവശേഷിക്കുന്ന നിരവധി രാജ്യങ്ങൾ, പക്ഷെ വലിയ രാജ്യങ്ങളായ ഇന്ത്യയും ബ്രസീലും ചെറുതാണ്. പക്ഷെ കാലക്രമേണ ഞങ്ങൾ അത് പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വെല്ലുവിളികൾക്കിടയിലും ഇന്ത്യയും യു എസും വ്യാപാര ചർച്ചകൾ പുനരാരംഭിച്ചു. വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിനിധി സംഘം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ വാഷിംഗ്ടൺ സന്ദർശിച്ചു. സാധ്യമായ ഒരു കരാറിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി യു എസ് വ്യാപാര പ്രതിനിധി അംബാസിഡർ ജാമിസൺ ഗ്രീറിനെയും ഇന്ത്യയിലെ നിയുക്ത അംബാസിഡർ സെർജിയോ ഗോറിനെയും കണ്ടു. വാണിജ്യ മന്ത്രാലയത്തിന്റെ ഒരു പ്രസ്താവനയിൽ യോഗങ്ങളെ ഫലപ്രദമായി വിശേഷിപ്പിച്ചു. കരാറിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് പ്രതിനിധി സംഘം യു എസ് സർക്കാരുമായി ക്രിയാത്മകമായ കൂടിക്കാഴ്ചകൾ നടത്തി. കരാറിന്റെ സാധ്യമായ രൂപരേഖകളെക്കുറിച്ച് ഇരുപക്ഷവും അഭിപ്രായങ്ങൾ കൈമാറി. പരസ്പരം പ്രയോജനകരമായ ഒരു വ്യാപാര കരാറിന്റെ ആദ്യകാല സമാപനം കൈവരിക്കുന്നതിനായി ഇടപെടൽ തുടരാൻ തീരുമാനിച്ചു. ഇന്ത്യൻ ഉദ്യോഗസ്ഥർ യു എസ് ബിസിനസ്സുകാരെയും നിക്ഷേപകരെയും കണ്ടു. ഇന്ത്യയുടെ വളർച്ചാ കഥയിൽ വിശ്വാസവും രാജ്യത്ത് ബിസിനസ് പ്രവർത്തനങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള താൽപര്യവും വാണിജ്യ മന്ത്രാലയം പ്രകടിപ്പിച്ചു. Web desk Karma News.